ഹലോ, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു മോഡൽ നൈറ്റിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് ഇപ്പോൾ കുറേ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു മോഡൽ ഞാൻ മാർക്ക് ചെയ്ത് മെഷർമെൻറ്റൊക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്തൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുക്കുകയാണ്. ഇത് നമുക്കിവിടെയുള്ള അടുത്ത് തന്നെയുള്ളൊരു കസ്റ്റമർ നമുക്ക് തന്നതാണ് കേട്ടോ ഈ ഒരു വർക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മോഡൽ തന്നത് ഈ ഒരു നൈറ്റിയുടെ സെയിം മോഡലാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതേ മോഡലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാനൊരു അതിൻ്റെ അളവ് വെച്ച് പിന്നെ നമ്മളൊരു നോർമൽ റെഡിമെയ്ഡ് നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ള രീതിയിലല്ല ഇത് ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ മെഷർമെൻറ്റിലാണ് ഞാനിത് ഈ ഒരു നൈറ്റി ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളാണോ എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് നമുക്ക് നൈറ്റി എന്ന് പറയുന്നത് കേട്ടോ. ഏറ്റവും നല്ല സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത്, എന്നാൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു ഇതാണ് നൈറ്റി സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഈ നൈറ്റി സ്റ്റിച്ചിങ് ഫീൽഡിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്നൊരു സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമാണ്. നൈറ്റിയുടെ പലതരത്തിലുള്ള സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അവർക്ക് അതൊക്കെ കണ്ടിട്ട് ഈ ഒരു മേഖലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്യുക, സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്യുക, തൊട്ടടുത്തുള്ള ആരെങ്കിലുമൊക്കെ കൊണ്ടുതരുന്നത് അതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും. ഞാനതൊരു ലേസൊക്കെ നെക്കിൻ്റെ റൗണ്ടിലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്, വൈറ്റ് ലേസ്. അത് നല്ല ഹൈലൈറ്റിംഗ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സെൻറ്ററിൽ പ്ലീറ്റ് വന്നിട്ടുണ്ട്, ബാക്കിലും പ്ലീറ്റ് വന്നിട്ടുണ്ട്. കൈയൊക്കെ നമ്മൾ കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അതേ മെഷർമെൻറ്റിലാണ്, അവർ തന്ന അളവിലാണ്. അപ്പോൾ നമ്മൾ ഇനിയൊരു ഫ്രണ്ടും ബാക്കും ഒരേപോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും തിരിച്ചറിയാനായിട്ട് ഫ്രണ്ടിലൊരു ഫ്ലവർ, ഇപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് നമുക്ക് ഒരു ഫ്ലവറും ഒരു ബീഡും വെച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് ഫുള്ള് ഒരുപോലെയാണ് ഇരിക്കുന്നത് കണ്ടോ, ഫ്രണ്ടും ബാക്കും തിരിച്ചറിയാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ബീഡ്സ് വെച്ച് കൊടുക്കുക. നമ്മൾ ബ്ലൗസൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്, പട്ടുപാവാടകളൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഞ്ചിങ് മെഷീൻ ഞാൻ ആദ്യം വാങ്ങിച്ചത്. ശരിക്കും അതെനിക്ക് എല്ലാ ഡ്രസ്സിലും ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ. പല ഡ്രസ്സുകളിലും നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പം നൈറ്റിക്കും അതെനിക്ക് ഉപകാരമാണ്. അപ്പം പഞ്ചിങ് മെഷീനിൽ ബീഡ്സ് ഇട്ട് പഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആവശ്യമുണ്ടോ എന്ന് ട്യൂട്ടോറിയൽ ഇടാവോ എന്നൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ നമ്മൾ ഈ ഒരു ബീഡ് നമ്മളിതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് കസ്റ്റമർക്ക് കൊടുത്തപ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ, നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നമ്മുടെ ഒരു എന്താ പറയുക, നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് നല്ലൊരു അഭിപ്രായം പറയുന്നതാണ് നമുക്ക് ഭയങ്കര ഹാപ്പി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു നൈറ്റിയാണ്, ഫ്രീ സൈസാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള നൈറ്റീസ്, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള നൈറ്റീസ്, റെഡിമെയ്ഡ് നൈറ്റീസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.